നമസ്കാരം. പാലക്കാട് ഒൻപതാം ക്ലാസ്സുകാരി ashir nanda ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അല്ല, ഞാനിത് നേരത്തെ പറയുന്നതാണ്. ഇത്തരം കുട്ടികൾ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ ചെയ്യുമെന്ന് എത്രയോ വീഡിയോകൾ ഇതിനകത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. എത്ര വീഡിയോ എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഓരോ കുട്ടിയും മരണപ്പെടുമ്പോൾ, നമ്മളിൽ നിന്ന് വിട്ടു പോകുമ്പോൾ ആ രക്ഷിതാക്കളുടെ ദുഃഖം, അതുപോലെ അധ്യാപകരുടെ ദുഃഖം, നാട്ടുകാരുടെ സുഹൃത്തുക്കൾ, അവരൊക്കെ സ്നേഹിക്കുന്നവരുണ്ടാവുമല്ലോ, അവരുടെയൊക്കെ ദുഃഖം, അത് കാണുമ്പോൾ ഓരോ വീഡിയോകളും ചെയ്യും. ഈ വീഡിയോയിലും എനിക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. ഇനിയുള്ള മക്കളെങ്കിലും ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി രക്ഷിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കണമെന്ന്. പാലക്കാട് ഒമ്പതാം ക്ലാസ്സുകാരി ashir nanda ആത്മഹത്യ ചെയ്തതിന്റെ ഒന്നാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് സ്കൂളാണ്. ആ സ്കൂളിലെ അധ്യാപകരാണ് ഒന്നാം പ്രതികൾ. ഒരുപക്ഷെ ഞാനിതിങ്ങനെ പറയുമ്പോൾ പലർക്കും എന്നോട് ദേഷ്യമുണ്ടാവും. പക്ഷെ എന്തുകൊണ്ടാണ് എന്ന് ഞാൻ വളരെ വ്യക്തമായി പറയും. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പറയും. പിന്നെ രണ്ടാമത്തെ പ്രതി ആരാണെന്ന് ചോദിച്ചാൽ അവരുടെ വീട്ടുകാരാണ്, ashir nandaയുടെ വീട്ടുകാരാണ്. അതായത് സ്കൂളുകാരും വീട്ടുകാരും കൂടി ചേർന്നിട്ട് ആ കുട്ടിയെ കൊന്നു എന്നേ ഞാൻ പറയുള്ളൂ. ഇനി ഞാൻ അതിന്റെ വിഷയത്തിലേക്ക് വരാം. ദയവായി ഈ വീഡിയോ മുഴുവനായി കാണുക. ഇത്രയും കണ്ടതിന് ശേഷം എന്റെ താഴെ പൊങ്കാലിട്ടിട്ട് പോയാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. മനുഷ്യർ, കുട്ടികൾ, പ്രത്യേകിച്ച് കുട്ടികൾ ഒരുപാട് വിഭാഗങ്ങളാണ്, ഓരോരോ സ്വഭാവങ്ങളാണ്. അതിലേറ്റവും അപകടം പിടിച്ച ഒരു സ്വഭാവമാണ് ലോയൽ കുട്ടികളെന്ന് പറയുന്നത്. അവർ ഒരു കംഫർട്ട് സോണിലാണെന്ന് എത്രയോ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ കുട്ടികളും മരണപ്പെടുന്ന സമയത്ത് അവസാനം മരണപ്പെട്ടത് I B ഉദ്യോഗസ്ഥ. ആ I B ഉദ്യോഗസ്ഥ മരണപ്പെട്ടപ്പോഴത്തേക്ക് ആ I B ഉദ്യോഗസ്ഥ ചതിക്കപ്പെടുമെന്നും ഒരു ലൈംഗികമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ അസ്മിയന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്നും ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് പോലീസ് തെളിയിച്ചതുമാണ് ആ സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളത്. അതൊരു സൈക്കോളജിയാണ്. ആ സൈക്കോളജി തന്നെയാണ് ഞാൻ ഇവിടെയും പറയുന്നത്. ഈ ലോയൽ മെന്റാലിറ്റി ഉള്ള കുട്ടികൾക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അവർക്ക് നമ്മളൊരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുക്കണം. വിവരവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത അധ്യാപകരാണ് മിക്ക സ്കൂളുകളിലും പഠിപ്പിക്കുന്നത്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. എന്റെ വീടിനടുത്ത് ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്റർ മാറി കൊണ്ടോട്ടി എന്ന് പറയുന്ന സ്ഥലത്തൊരു സ്കൂളുണ്ട്. ഒരു എയ്ഡഡ് സ്കൂളാണ്. അവിടുത്തെ കുട്ടികളുമായി പലപ്പോഴും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവിടെ കുട്ടികളെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ പരീക്ഷ നടത്തി വിജയിക്കും, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടും എന്ന് ഉറപ്പുള്ള കുട്ടികളെ മാത്രമേ അവിടെ അഡ്മിഷൻ എടുക്കൂ. പിന്നെ എന്തോ അലക്കയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു സ്കൂൾ നടത്തുന്നത്. ഇരുപത് ശതമാനം കുട്ടികൾക്ക് ആരുടെ സഹായം വേണ്ട, അവർ നന്നായി പഠിക്കും. ഒരു അധ്യാപകന്റെ ആവശ്യമില്ല, വീട്ടുകാർ നോക്കേണ്ട ആവശ്യമില്ല, അവരങ്ങോട്ട് പഠിച്ചു പൊയ്ക്കോളും. അവരെത്തേണ്ട അടുത്ത് എത്തുകയും ചെയ്യും പഠിച്ച് പഠിച്ച്. ഇത്തരം കുട്ടികൾ ഏകദേശം ഒരു ഇരുപത് ശതമാനത്തോളം വരുന്ന കുട്ടികളാണ്. രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്ന ഒരു അറുപത് ശതമാനത്തോളം കുട്ടികളാണ്. അവർക്ക് പഠിക്കാൻ സഹായം വേണം. അവരെയാണ്, അവർ പഠിപ്പിക്കുന്നവരെയാണ് നമ്മൾ അധ്യാപകരെന്ന് പറയുന്നത്. പഠിപ്പിക്കുന്ന അധ്യാപകരല്ല, പഠിക്കാൻ സഹായിക്കുന്ന അധ്യാപകർ. അവരെ പഠിക്കാൻ സഹായിച്ചാൽ അവരുടെ മെന്റാലിറ്റി, അത് ഞാൻ പറഞ്ഞുതരാം, ഈ വീഡിയോയിൽ ഞാൻ ചേർത്ത് പറയുന്നുണ്ട്. അവരെ പഠിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ പഠിക്കും. മൂന്നാമത്തവരെയാണ് പഠിപ്പിക്കേണ്ടത്. ഇരുത്തി പഠിപ്പിക്കേണ്ടി വരും. അവർ ചിലപ്പോൾ എല്ലാവരും വിജയിച്ചോളണമെന്നില്ല. പക്ഷെ അവർ മറ്റു രണ്ടു കൂട്ടർക്കും ശമ്പളം കൊടുക്കുന്ന വക്താക്കളായി മാറും. നിങ്ങൾ നിങ്ങൾ ചിന്തിക്കണം.
അതായത് എല്ലാവരും വലിയ പഠിപ്പിസ്റ്റുകളൊന്നുമല്ല, വ്യത്യസ്തമായ കാറ്റഗറികളാണ്. ആ വ്യത്യസ്ത കാറ്റഗറികളായുള്ളത് ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്. കുട്ടികളെ തന്നെ വിഷ്വൽ, ഓഡിറ്ററി, കനസ്തറ്റിക് എന്ന് പറഞ്ഞ മൂന്ന് വിഭാഗങ്ങളുണ്ട്. അവർക്ക് ഇരിക്കേണ്ട സ്ഥലങ്ങളുണ്ട്. മുൻബെഞ്ചിലിരിക്കുന്നവർ, മിഡിൽ ബെഞ്ചിലിരിക്കുന്നവർ, പിൻബെഞ്ചിലിരിക്കുന്നവർ, ഇങ്ങനെ വിഭാഗങ്ങളുണ്ട്. ഒരു തേങ്ങയും അറിയാത്ത കുറച്ച് അധ്യാപകർ അവിടെ ചെന്ന് നിന്ന് കുട്ടികളെ അവരെ ഉയരത്തിന്റെയോ മാർക്കിന്റെയോ മറ്റു അടിസ്ഥാനത്തിൽ ഇങ്ങനെ നിർത്തും, അല്ലെങ്കിൽ റൊട്ടേഷൻ നടത്തും. സത്യത്തിൽ ഇതൊക്കെ അപകടമാണ്. ഇവിടെ ഈ കുട്ടിക്ക് സംഭവിച്ചത്, ഈ കുട്ടി ഒരു ലോയലാണ്. അതിന്റെ ഫോട്ടോ കണ്ടതുകൊണ്ട് ഒരു ഏകദേശ ധാരണയിലാണ് ഞാൻ പറയുന്നത്. ലോയൽ കുട്ടികൾക്ക് ഒരു കംഫർട്ട് സോൺ വേണം. ഈ കുട്ടിക്ക് അതിന്റെ സ്കൂളിൽ മിക്കവാറും ഒന്നോ രണ്ടോ അടുത്ത കൂട്ടുകാരികൾ ഉണ്ടാവും. മാർക്കിന്റെ അടിസ്ഥാനത്തിലോ മറ്റോ ഈ കുട്ടിയെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ആക്ഷേപിച്ചാൽ, ഒരു കുട്ടിയെ അങ്ങനെ ആക്ഷേപിക്കാൻ പാടില്ലെന്നാൽ ഇത്തരത്തിലുള്ള കുട്ടികൾ ഒരിക്കലും അത് താങ്ങൂല. പ്രത്യേകിച്ച് ഇതിനിടയ്ക്ക് ഒരു ഷഫളിംഗ് നടന്നു എന്ന് കുട്ടികളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും തന്റെ ഒരു കംഫർട്ട് സോൺ അല്ലെങ്കിൽ തന്റെ സുഹൃത്തായിട്ടുള്ള ഒരു കുട്ടിയിൽ നിന്ന് മാറിപ്പോകേണ്ട ഒരു മാനസിക പ്രയാസമുണ്ട്. അപ്പൊ സ്കൂളിലെ കുട്ടികൾ ഏതൊക്കെ കാറ്റഗറി കുട്ടികളാണ്, അതിൽ എന്തൂസിയാസ്റ്റ് ഏതാണ്, പെർഫെക്ഷനിസ്റ്റ് ഏതാണ്, ലോയലിസ്റ്റ് ഏതാണ്, പീസ് മേക്കർ ഏതാണ്, ചാലഞ്ചർ ഏതാണ്, ഇൻഡിവിജ്വലിസ്റ്റ് ഏതാണ്, ഇൻവെസ്റ്റിഗേറ്റർ ഏതാണ്, ഇതൊന്നും അറിയാതെയാണ് കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കുന്നത്. ഓരോരുത്തരും ഓരോ വിഭാഗം കുട്ടികളാണ്, ഓരോ റൂട്ടാണ് അവർക്ക്. എല്ലാ റൂട്ടും ഒരുപോലെയാണെന്ന് ധരിച്ചു വെച്ചുള്ള പൊട്ടന്മാരായ അധ്യാപകരാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഈ അധ്യാപകർക്ക് പേഴ്സണാലിറ്റി അനാലിസിസ് പഠിപ്പിക്കണം. താൻ ആരാണ് എന്ന് മനസ്സിലാക്കണം, തന്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾ എന്താണെന്ന് മനസ്സിലാക്കണം. ഇതൊന്നുമില്ലാതെ സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പർ അത് മാത്രം നോക്കി പഠിപ്പിക്കുന്ന ഒരു കൂട്ടം അധ്യാപകർ പഠിപ്പിക്കുന്ന സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കാൻ അയച്ചാൽ കുട്ടികൾ ഓരോന്നായി ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ആ കുട്ടിയുടെ മരണത്തിന്റെ ഉത്തരവാദിത്വം, ഒന്നാമത്തെ ഉത്തരവാദിത്വം സ്കൂളിനാണെന്ന് പറഞ്ഞത്. ആ സ്കൂളിലെ കുട്ടികൾ ഏതേത് വിഭാഗമാണെന്ന് അറിയുന്ന അധ്യാപകരായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് സംഭവിക്കില്ല. ഇനിയും ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടാവും. കുട്ടികൾ വഴിപഴച്ചു പോകുന്നതിന്റെയും കുട്ടികൾ നശിച്ചു പോകുന്നതിന്റെയും കാരണം അധ്യാപകരാണ്. എന്നാൽ അതേ അധ്യാപകർ വിചാരിച്ചാൽ തന്നെ ഒരു വലിയ ഒരു വിഭാഗത്തെ, സംസ്കാര സമ്പന്നരായ രാഷ്ട്രബോധമുള്ള പൗരബോധമുള്ള ഒരു വിഭാഗത്തെ സൃഷ്ടിക്കാനും പറ്റും. അതിന് അവരുടെ സ്വഭാവം അറിയണം, അവരുടെ ക്യാരക്ടർ അറിയണം. ഈ ആധുനിക കാലത്ത്, ഈ എ ഐയുടെ കാലത്ത് അവരുടെ ക്യാരക്ടർ അറിഞ്ഞ് അവരോടൊപ്പം ചേർന്ന് നിന്ന് അതേ അതേ വഴിക്ക് തിരിച്ചുവിടാൻ അറിയുന്ന എത്ര അധ്യാപകരുണ്ട് ഇവിടെ. ഞാൻ ടീച്ചേഴ്സ് ട്രെയിനിങ് കൊടുക്കുന്നതാ. പല സ്കൂളുകളിലും ചെല്ലുമ്പോൾ എനിക്കറിയാം, അത്തരത്തിൽ ക്ലാസ്സുകൾ കൊടുക്കുന്ന സമയത്ത് കുട്ടികളെ തിരിച്ചറിയാനുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കുമ്പോൾ മിക്ക സ്കൂളിലെ അധ്യാപകർക്കും അങ്ങനെ ഒരു സംഭവം തന്നെ അറിയില്ല. ഞാനിത് അവരെ കുറ്റപ്പെടുത്തുന്നതല്ല, നമ്മുടെ സിലബസിന്റെ കുഴപ്പമാണ്. വിദ്യാഭ്യാസ സിലബസ്, നമ്മുടെ കേരളത്തില് ഒരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. എന്താണ് വിദ്യാഭ്യാസം തന്നെ അറിയുമെന്ന് എനിക്കറിയില്ല. എങ്ങനെ വിദ്യാഭ്യാസം കുട്ടികളെ ചെയ്യിക്കണമെന്ന് അറിയുമെന്ന് എനിക്കറിയില്ല. പത്തും പന്ത്രണ്ടും ക്ലാസ് വരെ പഠിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്താണ് താൻ ചെയ്യേണ്ടത്, തന്റെ സ്വഭാവം എന്താണ്, തന്റെ വഴി എന്താണെന്ന് അറിയാതെ പൊട്ടനായി മേലോട്ട് നോക്കി കോട്ടാവീട്ടിൽ നിൽക്കുന്ന കുട്ടികൾ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ രീതിയിൽ ഒരു ലോയൽ കുട്ടി ഒരു സ്കൂളിൽ എന്താണ് എന്നറിയാതെ നിൽക്കുമ്പോൾ അവളെ പിടിച്ച് ഇൻസൾട്ട് ചെയ്താൽ, അവളെ ഷഫിൾ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്തുമ്പോൾ വീട്ടുകാർ നിനക്ക് ഞാനുണ്ട് എന്നൊരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെ ഒരു വീട്ടിൽ ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അവളുടെ ആ ഒരു വേദന അവളുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കും. അവൾ ചിലപ്പോൾ ആത്മഹത്യ ചെയ്തെന്ന് വരും, സ്വാഭാവികമാണത്. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കംഫർട്ട് സോൺ ഉണ്ടെങ്കിൽ അവനോടൊപ്പം ഇറങ്ങി ഞങ്ങൾ പോകും. അങ്ങനെയാണ് പോക്സോ കേസുകളും ചാടിപ്പോക്കും ഒക്കെ ഉണ്ടാകുന്നത്. പതിനെട്ട് വയസ്സ് വരെ ഞങ്ങൾ പിടിച്ച് വളർത്തിയതാണ്, ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തതാണ്, എന്നിട്ട് ഇറങ്ങിപ്പോയെന്ന് നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ്, ഞാൻ തേനും പാലും ഒഴുക്കി വളർത്തിയതാണ്, എന്റെ കുട്ടിയുണ്ട്, ഇതെല്ലാം ഉണ്ട്, എന്നിട്ട് അവൾ എന്നെ ഉപേക്ഷിച്ചിട്ട് വേറെ തന്നെ കണ്ടപ്പോ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്ത് തന്നോടൊപ്പം ചേർത്ത് നിർത്തേണ്ട ഒരാളാണ് തന്റെ കൂടെയുള്ള ലോയലായിട്ടുള്ള ഒരു പെണ്ണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചേർത്ത് വെച്ചാൽ അവിടെ ഇരിക്കും. അവർ കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്താൽ ആ മാതാപിതാക്കൾ, ആ കുട്ടിയുടെ വീട്ടുകാർ അവരൊരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്തിട്ട് നിനക്ക് ഞാനുണ്ടെന്ന് തോന്നൽ, എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും തുറന്നു പറയാനുള്ള ഒരു ആത്മ ആത്മബന്ധം അവർക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നെങ്കിൽ ഈ വിഷയങ്ങളൊക്കെ പെരയിലെന്ന് പറഞ്ഞേനെ. എല്ലാം വന്ന് പറഞ്ഞവർ കളിയാക്കിയത് മറ്റെല്ലാം പറഞ്ഞിട്ട് അവിടെ എല്ലാം ഇറക്കി വെച്ചിട്ട് സുഖമായിട്ട് അവൾ അവളെ കാര്യം നോക്കിയേനെ. പക്ഷെ സ്കൂളുകാരൊന്ന് മനസ്സിലാക്കണം, സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പർ അല്ല മനുഷ്യർ. ഇവിടെ സർട്ടിഫിക്കറ്റുള്ള എല്ലാവരും വിജയിച്ചിട്ടൊന്നുമില്ല. ഇവിടെ എല്ലാവരും അവരുടെ കഴിവും അവരുടെ വഴി നോക്കിയിട്ടാണ് വിജയിക്കുന്നത്. എന്തിനാണ് എന്തിനാണ് ഇവിടെ കലാമത്സരങ്ങളും സ്പോർട്സും മറ്റു കാര്യങ്ങളും നടത്തുന്നതെന്ന് അറിയുന്ന എത്ര അധ്യാപകരുണ്ട്? അറിയില്ല. എന്റെ വീഡിയോ കാണുന്ന അധ്യാപകരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, കേട്ടു നോക്ക്. ഇവിടെ മാനേജേഴ്സ് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയുന്നത് പെർഫെക്ഷനിസ്റ്റുകളാ. അവരാണ് തെറ്റും ശരിയും കൃത്യമായിട്ട് മനസ്സിലാക്കി മാനേജ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാർ. അതുപോലെ അവരെ അസിസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നത് ഹെൽപ്പേഴ്സാണ്. ആ ഹെൽപ്പേഴ്സ് കാറ്റഗറി എന്താണെന്ന് നിങ്ങൾക്കറിയോ? അതിനുള്ള മണി മാനേജ്മെന്റ് നടത്തുന്നത് അവിടുത്തെ അച്ചീവേഴ്സ് ആണ്. അതിനുള്ള ആർട്ട് ഡിസൈനിങ്, എങ്ങനെയാണ് ആ ബിൽഡിംഗ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആ മറ്റു കാര്യങ്ങൾ വിഭാവന ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്ന അവിടുത്തെ ഇൻഡിവിജ്വലിസ്റ്റ് ആണ്. അവരെങ്ങനെയാണ് അതിന് സിലബസ് ഉണ്ടാക്കേണ്ടത്, എന്തൊക്കെയാണെന്ന് കണ്ടെത്തേണ്ടത് അവിടുത്തെ ഇൻഡിവിജ്വലിസ്റ്റ് ആണ്. അതിനുവേണ്ട പണിയെടുക്കേണ്ട ജോലിക്കാരാണ് ഇവിടുത്തെ ലോയൽ എന്ന് പറയുന്നത്. പറയുന്നത് പോലെ ചാവി കൊടുത്ത് പോലെ ചെയ്യും. അവർക്ക് ആവശ്യമായ ട്രെയിനിങ് കൊടുക്കേണ്ട വിഭാഗമാണ് എന്തൂസിയാസ്റ്റുകൾ. അതിന് ലീഡർഷിപ്പ് കൊടുക്കേണ്ട ആൾക്കാരാണ് ചാലഞ്ചേഴ്സ്. എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അത് അത് പരിഹരിക്കേണ്ട ആൾക്കാരാണ് അവിടുത്തെ പീസ് മേക്കേഴ്സ്. ഇനി എന്തിനാണ് ഇവിടെ കലാമത്സരങ്ങൾ വെക്കുന്നത് സ്കൂളിൽ? സ്കൂളിൽ പാട്ട് മത്സരങ്ങൾ വെക്കുന്നു, അല്ലെങ്കിൽ അതുപോലെ പടം വര മറ്റു കാര്യങ്ങൾ വെക്കുന്നു. എത്ര ഇൻഡിവിജ്വലിസ്റ്റ് ഉണ്ടെന്ന് കണ്ടെത്താണ്. കലാരംഗത്തേക്ക് മറ്റു മേഖലകളിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടി എത്ര പേരുണ്ടെന്ന് ചിന്തിക്കുകയാണ്, കണ്ടെത്താണ്. അതിനു വേണ്ടിയിട്ട് ആ കലാമത്സരങ്ങൾ ഉണ്ടാക്കുന്നേ. ഒന്നും അറിയാത്ത പൊട്ടം ഗുണാപ്പന്മാരായിട്ടുള്ള അധ്യാപകർ ആ ഒരു മേഖലയിലേക്ക് പെർഫെക്ഷനിസ്റ്റിനെയും എന്തൂസിയാസ്റ്റിനെയും ചാലഞ്ചസിനെയും പിടിച്ചിടും. നീ മത്സരിക്കും നീ മത്സരിക്കുന്നു വെച്ചിട്ട് അവരെ നിരാശപ്പെടുത്താനും മറ്റുള്ളവരെ വഷളാക്കാനും വേണ്ടി അല്ലാതെ എന്താ കാര്യം? അപ്പോൾ ഇത്തരത്തിൽ ഇൻഡിവിജ്വലിസ്റ്റുകൾ അതിന് മത്സരിക്കുമ്പോൾ അവർ പ്രൈസ് വാങ്ങും, അവർ നന്നായിട്ട് പാടും, മറ്റുള്ളവർ പാടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത്തരം ആൾക്കാരെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണത്. ഇവിടെ നമ്മുടെ സിലബസിന്റെ ഒരു മഹത്വം ഞാൻ പറഞ്ഞുതരാം. എം എ മ്യൂസിക്കിന് പഠിക്കാൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ, അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ കെമിസ്ട്രിക്ക് അറുപത് ശതമാനം മാർക്ക് വേണം, ഇല്ലേ? അല്ലെങ്കിൽ ഫിസിക്സിനും ബയോളജിക്കും അറുപത് ശതമാനം മാർക്കില്ല എന്നുണ്ടെങ്കിൽ എം എ മ്യൂസിക്കിന് അഡ്മിഷൻ കിട്ടില്ല എന്നുള്ളൊരു ഒരു വെട്ടി വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇവിടെ ഉള്ളത്. ഇനി എന്തിനാണ് ഇവിടെ സ്പോർട്സ് വയ്ക്കുന്ന സ്കൂളിൽ? എത്ര എന്തൂസിയാസ്റ്റുകളുണ്ടെന്ന് പറഞ്ഞു വിടാനാ? പഠിപ്പിസ്റ്റുകളല്ല, ഒരു വത്ത് പഠിക്കാത്ത ആൾക്കാരാണ് അവര്. മറ്റുള്ളവർ ഉദ്ദീപിച്ചും അല്ലാതെ നടക്കുന്ന കുട്ടികൾ, ആ എന്തൂസിയാസ്റ്റുകൾ, അവർ ലോകത്തിന് മാതൃകയാണ്. സ്പോർട്സ് ആ മേഖലയിൽ പോകും, കായികമായ മേഖലയിലേക്ക് അവർ പോകും. അത് കണ്ടെത്താൻ എത്ര എന്തൂസിയാസ്റ്റ് ഉണ്ടെന്ന് കണ്ടെത്താൻ അവിടെ സ്പോർട്സ്. അതുപോലെ എത്ര കലാകാരന്മാരുണ്ടെന്ന് കണ്ടെത്താൻ അവിടെ ഇൻഡിവിജ്വലിസ്റ്റുകൾ മാറ്റിവരപ്പിക്കുന്നത്, ഡാൻസ് കളിപ്പിക്കുന്നത്. അതുപോലെ എത്ര ഇൻവെസ്റ്റിഗേറ്റേഴ്സ്, എത്ര സയന്റിസ്റ്റുകൾ ഉണ്ടെന്ന് കണ്ടെത്താൻ, ഇതൊരു സയന്റിസ്റ്റ് ആയിട്ട് പോകാൻ സാധ്യതയുള്ള എത്ര പേരുണ്ടെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഉപന്യാസ മത്സരങ്ങൾ കണ്ട ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതൊന്നും അറിയാതെ കുറെ അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഈ കുട്ടിയുടെ മരണത്തിന്റെ ഉത്തരവാദിത്വം ആ സ്കൂളും വീട്ടുകാരുമാണ്.
ഒന്ന്, ആ കുട്ടി ലോയലാണ്. ലോയൽ മെന്റാലിറ്റിയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പ്രശ്നം മതി, അവർ ആത്മഹത്യ ചെയ്യും. ഇവിടെ ഒന്നര മാർക്ക് കുറഞ്ഞതിന് ആ കുട്ടിയെ ചീത്ത പറഞ്ഞെന്നോ മറ്റോ കേട്ടു അധ്യാപകർ. അതുപോലെ തന്നെ പഠനത്തിന്റെ കാര്യത്തിലോ മറ്റേ കുട്ടിയെ ഷഫിൾ ചെയ്ത് മാറ്റിയെന്ന് കേട്ടു. അത് സഹിക്കൂല. അത് ലോയൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്. നമുക്ക് ഇതൊന്നുമല്ലാത്ത കുറെ ആ പെർഫെക്ഷനിസ്റ്റ് ആയിട്ടുള്ള കുറെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമായിരിക്കില്ല, പക്ഷെ കുട്ടികൾക്ക് അതൊരു വലിയ കാര്യമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ആത്മഹത്യ ചെയ്യും. ആത്മഹത്യ ചെയ്തു കഴിഞ്ഞിട്ട് കാരണം അന്വേഷിച്ച് നടക്കണ്ട, ഇത് തന്നെയാണ് കാര്യം. വിഭിന്നമായ കാറ്റഗറിയുള്ള കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഏത് കാറ്റഗറിയാണെന്ന് അറിയാത്ത അധ്യാപകരും സ്കൂളുകളും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ അവരുടേതായ ലെവലിൽ വളരാൻ വിടുക. അവർ മോശമായ മറ്റേതെങ്കിലും മാർഗത്തിൽ പോകണമെന്നുള്ള കാര്യം മാത്രം നോക്കിയാൽ മതി. എല്ലാ വിദ്യാർത്ഥികളും ഒരേപോലെ മാർക്ക് വാങ്ങണമെന്ന് ശഠിക്കരുത്. നിങ്ങളുടെ ഫുൾ എ പ്ലസിന് നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം നിലകൊള്ളുന്നതാണെങ്കിൽ നിങ്ങൾ സ്കൂൾ എന്നത് മാറ്റിയിട്ടൊരു വ്യവസായ സ്ഥാപനം, വിദ്യാഭ്യാസ വ്യവസായ സ്ഥാപനം എന്ന് ബോർഡ് വെക്കണം. സ്കൂൾ എന്നതല്ല. സ്കൂൾ എന്ന് പറഞ്ഞാൽ സംസ്കാരം, പൗരബോധമുള്ള രാഷ്ട്രബോധമുള്ള കുട്ടികളെ, ഒരു പൗരനെ സൃഷ്ടിക്കലാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. സർട്ടിഫിക്കറ്റ് ഒക്കെ അതിന്റെ ബാക്കി മാത്രമാണ്. എല്ലാ കുട്ടികളും സർട്ടിഫിക്കറ്റിൽ ഹൺഡ്രഡ് പെർസെന്റ് മാർക്കൊന്നും വാങ്ങാൻ പറ്റൂല. സർട്ടിഫിക്കറ്റിൽ നൂറ് ശതമാനം മാർക്ക് വാങ്ങി എല്ലാവരും വിജയിച്ചിട്ടുമില്ല. അപ്പൊ ആ ഒരു ബോധമാണ് ഓരോ കുട്ടികളും വിഭിന്ന കാറ്റഗറി ആണെന്നും എക്സ്പെഷ്യലി അതിൽ ലോയൽ എന്ന് പറയുന്ന ഒരു ഭാഗം മെന്റാലിറ്റിയുള്ള കുട്ടികളുണ്ടെന്നും ആ കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യാൻ സാധ്യത ഉണ്ട് എന്നും അല്ലെങ്കിൽ മറ്റുള്ളവരെ അപകട അപകടപ്പെടുത്താൻ സാധ്യത ഉണ്ടെന്നും മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയും മരണങ്ങൾ സംഭവിക്കും. ഞാൻ ഇത്ര ചൂടായി സംസാരിക്കുന്നത് എത്രയോ തവണ ഞാനത് പറഞ്ഞിട്ടും ഇവിടുത്തെ രക്ഷിതാക്കളും ഇവിടുത്തെ അധ്യാപകരും ഇവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരും ഇത് മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടിട്ടാണ്.
Different angles. Don't forget to subscribe and support this channel.